ഹായ് ഹലോ, എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാകുന്ന കുറച്ച് അടിപൊളി ഡാസ്ലറിന്റെ ഫൗണ്ടേഷൻസ് കണ്ടാലോ? അപ്പൊ ഇന്ന് റിവ്യൂ പറയാൻ പോകുന്നത് ഡാസ്ലറിന്റെ അഞ്ച് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഒരു പ്രൈമറും പിന്നെ ഒരു കൺസീലറുമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിന്റെ എറ്റേണ എന്ന് പറയുന്നൊരു ഫൗണ്ടേഷൻ ആണ്. ഇതിന്റെ ഒരു പേര് വന്നിട്ട് മജസ്റ്റിക് മേക്കപ്പ് സ്റ്റിക്ക് എന്നാണ് കേട്ടോ. കൊക്കോ എന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നല്ല ക്രീമി ടെക്സ്ചർ ആണ് കേട്ടോ വരുന്നത്. ഫുൾ കവറേജ് ഉണ്ട്, വിത്ത് സൺസ്ക്രീൻ ആണ്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണ്, ലോങ് സ്റ്റേ ആണ്, അപ് ടു എയ്റ്റ് ഹവർ ആണ് കേട്ടോ. ഇനി ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് മീഡിയം സ്കിൻ ടോണുള്ള എല്ലാവർക്കും നല്ലപോലെ സ്യൂട്ടാകുന്ന ഒരു ഫൗണ്ടേഷൻ ആണ്. Aloe vera, almond, avocado, chamomile, turmeric ഇതൊക്കെയാണ് കേട്ടോ കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഇനി ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് നോൺ ടോക്സിക് ആണ്. അതുപോലെ തന്നെ ഒരു സ്റ്റിക്ക് ഫോമിലാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് സർക്കിൾസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫൗണ്ടേഷൻ ആണ്. ഇനി സെക്കൻഡാമത്തെ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിന്റെ honey L L thirty two എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള ഫെയർ സ്കിൻ ടോൺ ആണ് കൂടുതലും സ്യൂട്ട് ആകുന്നത്. മാറ്റ് ഫിനിഷ് ആണ്, അതുപോലെ തന്നെ സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്പ്രേ ബോട്ടിലാണ് വരുന്നത്. ലിക്വിഡ് ഫോമിലാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തൊരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിന്റെ ബിസ്കോട്ടി എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് normal to light skin tone ആണ് കൂടുതലും സ്യൂട്ട് ആകുന്നത്. ഇനി ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് എവറിഡേ യൂസ് ചെയ്യാം കേട്ടോ. നല്ല കവറേജ് ഉണ്ട്, ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് വരുന്നത്, മാറ്റ് ഫിനിഷ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഷിയ ബട്ടർ, ഒലിവ് ഓയിലൊക്കെ പോലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതൊരു സ്റ്റിക്ക് ഫൗണ്ടേഷൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആൻഡ് സ്മൂത്ത് ആയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിന്റെ soft caramel L L thirty four marble എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് കൂടുതലും ഡീപ്പ് സ്കിൻ ടോണിനാണ് കേട്ടോ സ്യൂട്ട് ആകുന്നത്. നല്ല ഫിനിഷ് ലുക്കാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കവറേജും ഉണ്ട്. സ്പ്രേ ബോട്ടിൽ മോഡലിലാണ് വരുന്നത്. അതുപോലെ തന്നെ ലിക്വിഡ് ഫൗണ്ടേഷൻ കൂടിയാണ്. അടുത്തൊരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിന്റെ luminous liquid makeup honey L L thirty one എന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് കൂടുതലും ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോണിന് സ്യൂട്ടാകുന്ന ഒരു ഫൗണ്ടേഷനാണ്. ഇനി ഇതൊരു സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ലുമീനിയസ് മാറ്റ് ഫിനിഷ് കൂടിയുണ്ട്, നല്ല കവറേജും ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്, ലിക്വിഡ് ഫോമിലാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് ഒരു കൺസീലറിന്റെ റിവ്യൂ ആണ്. ഇത് ഇൻസൈറ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ കൺസീലർ ആണ് കേട്ടോ. ഇതെല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കൺസീലർ ആണ്. അതുപോലെ തന്നെ ബ്ലെമിഷസ്, ഡാർക്ക് സർക്കിൾസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു ക്രീമി ടെക്സ്ചർ ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്. കൂടാതെ ലോങ് ലാസ്റ്റിംഗും ആണ്, എഫ് ഡി എ അപ്രൂവ്ഡും ആണ്, വേജൻ ഫ്രീ കൂടിയാണ്. ഇനി ലാസ്റ്റത്തെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു പ്രൈമർ ആണ്.
ഇത് ഇൻസൈറ്റ് എന്ന ബ്രാൻഡിന്റെ ത്രീ ഇൻ വൺ പ്രൈമർ ആണ്. ഈ ഒരു പ്രൈമർ വന്നിട്ട് ഓയിൽ ഫ്രീ ആണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗും ആണ് കേട്ടോ. ട്വന്റി ഫോർ ഹവർ വരെയെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യുന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് സാറ്റിൻ ഫിനിഷ് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഗ്ലിസറിൻ ഒക്കെ ഇൻഗ്രീഡിയന്റ് ആണ് വരുന്നത്. ഏത് ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കും ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ടോക്സിക് ഫ്രീ ആണ്. ഡെർമറ്റോളജി ടെസ്റ്റഡ് കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓരോ സ്കിൻ ടോണിനും സ്യൂട്ട് ആകുന്ന ഫൗണ്ടേഷൻസ് ഒക്കെയാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് സ്കിൻ ടോൺ കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ വാങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്കിൻ ടോൺ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.